ഈ പത്രങ്ങളിൽ വരുന്നതൊക്കെ തന്നെ വെറും അഭ്യൂഹങ്ങൾ മാത്രമാണ് മാധ്യമങ്ങളിലൊക്കെ വരുന്നത്. UDFനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമാണ്, അഭിമാനത്തോടുകൂടി ഞങ്ങൾ പറയുന്നു, ഓരോ ദിവസം കഴിയുന്തോറും UDFിലേക്ക് കേരളം വന്നുകൊണ്ടേയിരിക്കുകയാണ്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിൽ തുടങ്ങിയിട്ടുള്ള UDF അനുകൂല വികാരം ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വന്ന് UDFന് വലിയ ഭൂരിപക്ഷത്തോട് ജയിക്കാനുള്ള എല്ലാ സാഹചര്യവും ഇവിടെ ഉണ്ട്. പക്ഷെ അമിത ആത്മവിശ്വാസത്തോട് മുന്നോട്ട് പോകാനല്ല UDFന്റെ പ്രവർത്തകർ തയ്യാറാകുന്നത്. ഓരോ ഇഞ്ചും പോരാട്ടമാണ് എന്നുള്ള വിചാരത്തോടു കൂടി തന്നെ ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഇത് സംബന്ധിച്ച് UDFിലേക്ക് ഘടകകക്ഷികൾ വരാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരാ താല്പര്യം അറിയിച്ചാൽ ഞങ്ങളത് പരിഗണിക്കാൻ ചർച്ച ചെയ്യും, പരിഗണിക്കും, ചർച്ച ചെയ്യും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
kerala congress താല്പര്യം അറിയിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങളുടെ മുമ്പിൽ ഇതുവരെ അത്ര ഒരു താല്പര്യമായിട്ട് ആരും വന്നിട്ടില്ല.
congress നേതാക്കളോ ലീഗ് അതായത് ഘടകകക്ഷി നേതാക്കളോ ആരെങ്കിലും എ.കെ.
ആരും
മാണിയുമായി ചർച്ച നടത്തിയിട്ടുണ്ടോ?
ഒരു ചർച്ചകളും കോൺഗ്രസിന്റെയോ UDFന്റെയോ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായിട്ടുണ്ടായിട്ടില്ലതായിട്ട്. കേരളം കണ്ട ഒരു ഐതിഹാസികമായ സമരമാണ് ഇന്നലെയും ഇന്നും ഈ ലോക്ഭവന്റെ മുന്നിൽ നടന്നിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ മഹാത്മാഗാന്ധി നരേഗയെ തകർത്ത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ പാവപ്പെട്ടവർക്ക് സഹായമായി വന്നൊരു പദ്ധതിയെ ഇല്ലാതാക്കുന്നതിനെതിരായിട്ടുള്ള ജനരോഷം ആണ് ഇവിടെ ആളിക്കത്തിയത്. പ്രത്യേകിച്ച് ആയിരക്കണക്കിന് തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഇന്നലെ രാവിലെ മുതൽ ഇന്ന് രാവിലെ വരെയുള്ള ഈ സമരത്തിൽ അണിനിരന്നിരിക്കുന്നത്. ഇത് കേവലം പാർട്ടിയുടെ സമരമല്ല, തൊഴിലാളികൾ ഏറ്റെടുത്ത സമരമായിട്ട് മാറുകയായിരുന്നു ചെയ്തത്. ഇന്ത്യയിൽ തന്നെ ദേശീയ തലത്തിൽ congress ആരംഭിച്ചിരിക്കുന്ന 40 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന സമര പരമ്പരകൾക്ക് ഏറ്റവും ആവേശം പകരുന്ന ഒന്നാണ് കേരളത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഈ സമരം. ഇത് സംഘടിപ്പിച്ച kerala പ്രദേശ് congress കമ്മിറ്റി വളരെ ചുരുങ്ങിയ ദിവസങ്ങളെ അവർക്കുണ്ടായിട്ടുള്ളൂ. എങ്കിലും വളരെ ആസൂത്രണത്തോടുകൂടി ഇത് സംഘടിപ്പിച്ച് ഗംഭീരമാക്കിയ kerala പ്രദേശ് congress കമ്മിറ്റിയെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതുമായി സഹകരിച്ച DCCകളെയും എല്ലാ നേതാക്കളെയും അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. മോഡി സർക്കാർ ഇത് പിൻവലിക്കുന്നതുവരെ, ഈ പുതിയ മൻരേഗ തകർത്തുകൊണ്ട് ഇപ്പോൾ ഉണ്ടാക്കിയ പുതിയ ബില്ല് പിൻവലിച്ച് പഴയ ബില്ല് പുനഃസ്ഥാപിക്കുന്നവരെയുള്ള പോരാട്ടവുമായി ഇന്ത്യൻ national congress മുന്നോട്ടു പോകും. എല്ലാ കക്ഷികളുടെയും പ്രതിപക്ഷ കക്ഷികളുടെയും സഹായത്തോടുള്ള പോരാട്ടം തുടരും. 1-ാം തീയതി, ഇപ്പം 28-ാം തീയതി പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുകയാണ്. 28-ാം തീയതി വീണ്ടും ഈ പാർലമെന്റ് സമ്മേളനത്തിൽ ഏറ്റവും ശക്തമായ പോരാട്ടമായിരിക്കും മൻരേഗ പുനഃസ്ഥാപിക്കുന്നതിന്, ബിൽ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഉണ്ടാവുക എന്നുള്ളത് പറയാൻ ആഗ്രഹിക്കുന്നു.